അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
അത് സംശയം ഉളിയത്തുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ. ഇപ്പോൾ ഒരാൾ ഉളിയത്ത് അറക്കുകയാണ്. അദ്ദേഹം ആദ്യം അറക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കളെ പേരിൽ അറക്കാൻ ഉദ്ദേശിച്ചിട്ട് ഇപ്പം ഒരു കുട്ടിയുടെ പേരിൽ ഓരോ വർഷവും ഓരോ കുട്ടിയുടെ ആയിക്കോട്ടെ എന്നുള്ള നിലക്ക് ഒരു കുട്ടിയുടെ പേരിൽ ഇപ്രാവശ്യം അറക്കുകയാണ്. അപ്പോൾ പൈസ കൊടുക്കുന്നതും ഇത് എല്ലാം കൈകാര്യം ചെയ്യണമൊക്കെ വാപ്പ തന്നെയാണ്.
അല്ലാഹ്,
പക്ഷേ ഒരു കുട്ടിയുടെ പേരിലാണ് ഇത് അറക്കുന്നത്. അപ്പോൾ എൻ്റെ സംശയം, ഈ മുടി നഖം അങ്ങനെയുള്ളതൊക്കെ നീക്കം ചെയ്യാതെ നിൽക്കണമല്ലോ. അപ്പോൾ അത് ഈ കുട്ടിയുടെ മുടി നഖം ഒക്കെ നീക്കം ചെയ്യാതെ നിൽക്കണമെന്നുണ്ടോ, അല്ല ഈ കാശ് കൊടുക്കുന്ന വാപ്പയാണോ അങ്ങനെ നിൽക്കേണ്ടത്? ഇതാണ് സംശയം. ഇൻഷാ അല്ലാഹ്.
ഇന്നിപ്പോ ഏറെക്കുറെ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യവും എന്നാൽ പല ആളുകൾക്കും അതിൽ സംശയം കയറി വരാൻ സാധ്യതയുള്ള ഒരു കാര്യം കൂടിയാണിത്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഷയറിട്ടുകൊണ്ട് ഉളുഹിയത്ത് അറക്കുന്ന ഈ ഒരു സമയം, ഇപ്പം മഹല്ല് കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ ഷയറിടും. ഒരു മൃഗത്തിലൊരു പോത്തിലൊക്കെ 7 ആൾ എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ഏഴോ അതിൻ്റെ താഴെയുള്ള ആളുകളൊക്കെ ഷെയറിട്ട് കൊണ്ട് അറക്കുന്ന സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യമൊക്കെ നമ്മളിപ്പോൾ ഷെയർ കൂടിയിട്ടുണ്ടാകും. അപ്പം ഈ ഒരു പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ മോൻ്റെ പേരിൽ കൂടുക എന്ന് പറയുമ്പോൾ ആ മോനെ ചിലപ്പോൾ ഉളിയത്തൊന്നും അറക്കാൻ അങ്ങനെ ഉദ്ദേശിക്കാൻ പറ്റിയ പ്രായമൊന്നും ആയിരിക്കില്ല, 5 വയസ്സ് 6 വയസ്സ് അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെയാകുന്ന സമയത്ത് ഇവിടെ ഈ മുടിയും നഖമൊക്കെ വെട്ടാതിരിക്കുക ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം ആരാ ശ്രദ്ധിക്കേണ്ടത്? കാരണം വാപ്പാൻ്റെ കാശിൽ നിന്നും വാപ്പയാണ് ഇറക്കുന്നതൊക്കെ, പക്ഷെ ആരുടെ പേരിലാണ്? മോൻ്റെ പേരിൽ. അങ്ങനെ സ്വാഭാവികമായിട്ട് അങ്ങനെ കൂടാറുണ്ടല്ലോ. അപ്പൊ പിന്നെ മോനാണോ അത് ബാധിക്കുന്നത്, മകനാണോ? മകനാണ്. ഈ പറയുന്നത് വാപ്പയാണോ? വാപ്പയാണോ മോനാണോ? ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാന്നല്ലാതെ ഏതായാലും ഈ വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ആ മോനല്ല ഇത് ബാധിക്കുന്നത്, അത് വാപ്പയിലേക്കാണ് ബാധിക്കുക. കാരണം മോൻ അങ്ങനെ ഉദ്ദേശങ്ങളൊന്നുമില്ലല്ലോ എന്ന് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തിമി റളിയല്ലാഹു അൻഹു അങ്ങനെ ആണ് അതിൻ്റെ ശരി. അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞിട്ട് അതാണ് മുഅ്തമദ് എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്നു ഹജർ ഹൈത്തിമി തങ്ങൾ തന്നെ അവിടുത്തെ ഈ ആബ് പറഞ്ഞ കിതാബിൽ പറയുന്നുണ്ട്. അതായത് മുസജ്ജിദ് റളിയല്ലാഹുവിൻ്റെ ഉബാബ്, അതിൻ്റെ അറിയപ്പെട്ട ഷറഹാണ് ഈ പറയുന്ന ഈ ആബ് പറഞ്ഞ കിതാബ്.
ഷറഹുൽ ഉബാബ്. പക്ഷെ അതൊന്നും കിട്ടാനില്ല. എന്നാൽ അങ്ങനെ ഈ ആബിൽ അങ്ങനെ ഉണ്ട് എന്ന് പണ്ഡിതന്മാർ അങ്ങനെ പറയുന്നുണ്ട്. മഹാന ഇമാം തെർമസി റഹിമഹുല്ല അവിടുത്തെ ആഷിത്തു തെർമസിയിൽ ഈ ആബിന്റെ ഇബാർത്ത് ഉദ്ധരിക്കുന്നുണ്ട്. അതായത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തന്നെ മൻഹജുൽ ഖവീം അതിൻ്റെ അറിയപ്പെട്ട ആശയാണ് ഹാഷിയത്തു തെർമസി, അതിലിങ്ങനെ ഈ ആബിലുണ്ട് എന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഇതിൻ്റെ 6-ാം വാള്യം ഇതിൻ്റെ 655-ാമത്തെ പേജിൽ കണ്ടോ, വഫിൽ ഈ ആബ്, ഈ ആബിലുണ്ട്. അതാണ് ഇബ്നു ഹജർ ഹൈത്തമിയുടെ ഈ ആബ്, അതിലുണ്ട് എന്ത്? വലഹു തറദ്ദുദും ഫീ സുബിയ്യിൻ ലഹാൻഹു വലിയുഹു മിൻ മാലി നഫ്സിഹി. കണ്ടോ, ഒരു പിതാവ് അയാളുടെ കാശിൽ നിന്നും സ്വന്തം കാശിൽ നിന്നും കുട്ടിയുടെ പേരിൽ ഉളിയത്തറക്കുന്ന വിഷയത്തിൽ ഇവിടെ തറദ്ദുദ് വരും എന്ന് പറഞ്ഞാൽ മുടിയും താടിയ നഖമൊക്കെ നീക്കം ചെയ്യുന്നിടത്തേക്കാണ് ചർച്ച. അപ്പൊ അവിടെ അഭിപ്രായ വ്യത്യാസം വരും. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും വൽ ഔജഹു അന്നഹു ലാ യുക്റഹു, കുട്ടിക്ക് കറാഹത്ത് ബാധിക്കുന്നില്ല, കുട്ടിക്ക് അങ്ങനെ കറാഹത്ത് കയറി വരുന്നില്ല. അപ്പൊ കുട്ടിക്ക് ഇവിടെ എൻ്റെ മുടിയും എൻ്റെ അതുപോലെ നഖം പൊട്ടി കൊടുക്കുന്നത് കുഴപ്പമില്ല എന്നാണ് അവിടെ ഔജഹിട്ട് കൊണ്ട് പറയുന്നതൊക്കെ. ലി അദമി ഇറാദത്തിഹി, കാരണം പറഞ്ഞ ഇല്ലത്ത് പറഞ്ഞാൽ എന്താ? കുട്ടിക്ക് ഉദ്ദേശമില്ലല്ലോ, കുട്ടിക്ക് അങ്ങനെ ഉദ്ദേശമുണ്ട്, ഉദ്ദേശിക്കുന്ന ആൾ എന്നല്ലേ പറയുന്നത്. അങ്ങനെ എല്ലായിടത്തും പറയുന്നു ഉദ്ദേശിക്കുന്ന ആൾ, അതിന് കുട്ടിക്ക് ഉദ്ദേശമുണ്ടോ? അതുകൊണ്ട് ഉദ്ദേശമില്ലാത്തതുകൊണ്ട് അത് ബാധിക്കുന്നില്ല എന്നാണ്. എന്നാൽ അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞു. ഷൗബരി ഇമാമൊക്കെ അങ്ങനെ പറഞ്ഞു, കാലൽ ഷൗബരി ലാ ബോധ ഫിൽ കറാഹത്തി, കാരണം അവിടെ കറാഹത്തില്ല എന്ന് പറഞ്ഞത് ഇപ്പൊ അങ്ങനെ ശരിയാവില്ല, കറാഹത്തുണ്ട് എന്ന് തന്നെ കയറി വരും. കാരണം ലി അന്ന ഇറാദത്ത വലിഹി ക ഇറാദത്തിഹി, കുട്ടിയുടെ പേരിൽ അറക്കുന്ന വാപ്പാന്റെ ഉദ്ദേശം അത് കുട്ടിയുടെ ഉദ്ദേശം പോലെ തന്നെയല്ലേ? ആ വാപ്പാന്റെ ഉദ്ദേശം പോലെ തന്നെ കുട്ടിന്റെ ഉദ്ദേശം കയറി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വിഷയം ഉണ്ടായതുകൊണ്ട് അതൊക്കെ അഭിപ്രായങ്ങളാണ്. അതുകൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഔജഹിട്ട് കൊണ്ട് പറഞ്ഞൊക്കെ എന്താണ് മുഅ്തമദാക്കി പറഞ്ഞത് എന്താണ്? അങ്ങനെ കുട്ടിക്ക് അവിടെ കറാഹത്ത് കയറി വരുന്നില്ല, അതാ വാപ്പയിലെ ആ കറാഹത്ത് കയറി വരുള്ളൂ. അപ്പൊ വാപ്പ ഈ പറയുന്ന കുട്ടിയുടെ പേരിൽ കൂടിയ വാപ്പ, ആ പിതാവ് എന്ത് ചെയ്യണ്ട, മുടിയും അതുപോലെ തന്നെ നഖവും താടിമുടിയോ ഒന്നും എടുക്കണ്ട, അതാണ് വേണ്ടത് എന്നുള്ളത് പറയുന്നത്. പല പണ്ഡിതന്മാരും പറയുന്നുണ്ട്. ഇപ്പോൾ മഹാനൈമം സുലൈമാൻ അൽ ജമൽ റഹിമഹുല്ല ആഷിയത്തുൽ ജമലിൽ പറയുന്നുണ്ട്. അതായത് സക്കറിയ അൻസാറുള്ളാന്റെ ഫത്ഹുൽ വഹാബ് അതൊന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം സുലൈമാൻ അൽ ജമൽ റളിയല്ലാഹു അൻഹു അവിടുത്തെ ആഷിയത്തുൽ ജമലിൽ, അതിലും ഈ ആബിന്റെ ഇബാറത്ത് ഉദ്ധരിക്കുന്നുണ്ട്. അങ്ങനെ പലയിടത്തും ഉണ്ടത്. അപ്പൊ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും കുട്ടിക്കല്ല ആ കറാഹത്ത് ബാധിക്കുന്നത്, നേരെ മറിച്ച് ആ കൂടിയ പിതാവിന്റെ പേരിലാണ് അങ്ങനെ കയറി വരിക, അയാൾ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. മറ്റൊക്കെ അഭിപ്രായങ്ങളാകുന്നു കേട്ടോ.